എല്ലാ വിഷയങ്ങളും കൃത്യമായി പഠിച്ചുകൊണ്ട് ഒരു നിലപാട് പറയുന്നതിന് പകരം തെറ്റായ രൂപത്തിൽ നിലപാട് പ്രഖ്യാപിക്കുകയും പിന്നീട് പ്രതിഷേധം ഉയർന്നു വരുമ്പോൾ അത് തിരുത്താൻ തയ്യാറാവുകയും ചെയ്യുന്ന കാഴ്ചയാണ് കാണാൻ വേണ്ടി കഴിയുന്നത്. ഇപ്പൊ ഇവിടെ പറഞ്ഞൊരു പ്രധാനപ്പെട്ട വിഷയം വാഹനങ്ങൾക്ക് ഫിറ്റ്നസ് നൽകുന്നതിനുള്ള ദിവസം വെട്ടിക്കുറച്ചു എന്നാണ്. ആഴ്ചയിൽ 2 ദിവസം, 3 ദിവസം ഉണ്ടായിരുന്നു അല്ലേ? 4 ദിവസം ഉണ്ടായിരുന്നു. ആഴ്ചയിൽ 6 ദിവസം പ്രവൃത്തി ദിവസമുണ്ട്. 6 ദിവസവും ഫിറ്റ്നസ് നൽകാൻ തീരുമാനിച്ചാൽ തന്നെ വീണ്ടും വാഹനങ്ങൾ ബാക്കി വരിക. ഓരോ ദിവസവും വാഹനങ്ങളുടെ എണ്ണം വർദ്ധിച്ചു വരിക. ആ വർദ്ധിച്ചു വരുന്ന വാഹനങ്ങൾക്ക് ഫിറ്റ്നസ് നൽകുന്നതിനാവശ്യമായ രൂപത്തിൽ നടപടി സ്വീകരിക്കാൻ ഉദ്യോഗസ്ഥന്മാർ തയ്യാറായാൽ ആഴ്ചയിൽ 6 ദിവസം മതിയാവില്ല. അപ്പോഴാണ് ഉണ്ടായിരുന്ന 4 ദിവസം 2 ദിവസമാക്കി പരിമിതപ്പെടുത്തുന്നത്. അതിന്റെ ഭാഗമായി എന്തുണ്ടാവുന്നു? എല്ലാ വാഹനങ്ങൾക്കും ഫിറ്റ്നസ് കൊടുക്കാൻ കഴിയാത്ത സാഹചര്യം വരും. നിശ്ചിത സമയത്തിനകം ഫിറ്റ്നസ് കൊടുത്തില്ലെങ്കിൽ എന്താ വരിക? പിഴ വരും. പിഴ മാത്രമാണോ? നടപടിയും വരും. വാഹനം ഓടിക്കാൻ കഴിയില്ല. തന്റേതല്ലാത്ത കാരണത്താൽ വാഹന ഉടമയാണോ തൊഴിലാളികളോ കുറ്റവാളികളായി മാറുന്ന സ്ഥിതിയാണ് ഉണ്ടാവുന്നത്. എന്താണ് ഇതിന്റെ തടസ്സം എന്ന് പരിശോധിച്ച് ആ തടസ്സത്തിന് പരിഹാരം കാണാൻ ആവശ്യമായ നടപടിയല്ലേ സ്വീകരിക്കുന്നത്? ആഴ്ചയിൽ 4 ദിവസം ഉണ്ടായിരുന്നത് 2 ദിവസമാക്കി വെട്ടിച്ചുരുക്കിയാൽ എന്താ മാറ്റമുണ്ടാവാൻ വേണ്ടി പോകുന്നത്? നേരത്തെ ലൈസൻസ് കൊടുക്കുന്ന ഒരു വിഷയത്തിൽ 40 എണ്ണത്തിനെ പാടൂ. തീരുമാനം മാറ്റിയോ? മാറ്റിയിട്ടില്ല. 40 എണ്ണേ പരമാവധി ഒരു ദിവസം ലൈസൻസ് കൊടുക്കാൻ കഴിയൂ എന്ന തീരുമാനമെടുക്കുക. അങ്ങനെ വന്നാൽ ഡ്രൈവിംഗ് പഠിച്ച് പരിശീലനം പൂർത്തിയായി വാഹനം ഓടിക്കാൻ ലൈസൻസ് കിട്ടാൻ വേണ്ടി കാത്തിരിക്കുന്ന എണ്ണം വർദ്ധിച്ചു വരികയല്ലേ? ഒരു ദിവസം 40 പേർക്കേ കൊടുക്കുള്ളൂ എങ്കിൽ എത്ര ദിവസം വേണ്ടി വരും? ഇതാണ് പറഞ്ഞത്, ജനങ്ങളുടെ വിഷയത്തെ, പ്രശ്നങ്ങളെ ബാധിക്കുന്ന രൂപത്തിലല്ല കാര്യങ്ങൾ കാണുന്നത്. ചില ഉദ്യോഗസ്ഥ മേധാവികളുടെ പരിഷ്കാരങ്ങൾ ജനങ്ങളെ ആകെ പൊറുതിമുട്ടിലാക്കുന്ന സ്ഥിതിയാണ് ഉണ്ടാവുന്നത്. ഇത് പരിഹാരം കാണണം. ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ തോന്നിയ പോലെ കാര്യങ്ങൾ നീക്കി പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കൂടാ. ഇവിടെ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റാണ് അധികാരത്തിലിരിക്കുന്നത്. ആരാധ്യനായ സഖാവ് പിണറായി വിജയനാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി.
ഈ രാജ്യത്ത് തൊഴിലാളികളോടും സാധാരണക്കാരോടും പാവപ്പെട്ടവരോടുമെല്ലാം ഉദാരമായ സമീപനം സ്വീകരിച്ചുകൊണ്ട്, അവർക്ക് വേണ്ടിയുള്ള നിയമങ്ങൾ നിർമ്മിച്ചുകൊണ്ട്, അവർക്ക് വേണ്ടിയുള്ള പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഗവൺമെന്റാണ് കേരളത്തിലേത്. രാജ്യത്തെ മറ്റേത് ഗവൺമെന്റിനേക്കാൾ വ്യത്യസ്തമായ രൂപത്തിൽ കേരളത്തെ മുന്നോട്ട് നയിക്കാൻ ആവശ്യമായ നിരവധി തീരുമാനങ്ങളും പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നു. എല്ലാ വിഭാഗം ആളുകളാലും പ്രശംസ പിടിച്ചു പറ്റുന്നു. ഇങ്ങനെ പോകുന്ന ഗവൺമെന്റിന്റെ പ്രവർത്തനത്തിൽ ഒരു തിരിച്ചടി ഉണ്ടാക്കാൻ കഴിയുന്ന രൂപത്തിലുള്ള ഇടപെടലുകളാണ് അടുത്ത കാലത്തായി മോട്ടോർ വാഹന വകുപ്പിൽ നടക്കുന്നത് എന്ന കാര്യത്തിൽ തർക്കമില്ല.